നെടുങ്കണ്ടം Government Higher Secondary and Vocational Higher Secondary സ്കൂളിൽ നടന്നുവന്ന സപ്തദിന ശില്പശാല സമാപിച്ചു. കേരള യൂണിവേഴ്സിറ്റിയുടെയും കേന്ദ്ര ഏജൻസി I C S ആറിന്റെയും സംയുക്ത സംരംഭമായ ശില്പശാലയ്ക്കായി ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത ഏക സ്കൂളാണിത്. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മേഖലകളിലെ പെൺകുട്ടികളിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, റോബോട്ടിക് മേഖലകളിൽ പരിശീലനം നൽകി ശാസ്ത്ര അഭിരുചി വളർത്തി മികച്ച അക്കാദമിക വളർച്ച നേടുന്നതിനും വൈജ്ഞാനിക മേഖലകളിൽ തങ്ങളുടേതായ സംഭാവനകൾ നൽകുന്നതിന് പ്രോത്സാഹിപ്പിക്കുന്നതിനുമായിട്ടായിരുന്നു ശില്പശാല. നാൽപ്പതോളം പെൺകുട്ടികൾ ശില്പശാലയിൽ പങ്കെടുത്തു. കേരള University Education Associate Professor Doctor ദിവ്യ സി സേനനാണ് പ്രവർത്തനങ്ങളുടെ ഏകോപനം. വിവിധ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ പ്രവർത്തന എക്സിബിഷനും നടന്നു. മികവാർന്ന പ്രവർത്തനം കാഴ്ചവെച്ച കുട്ടികൾക്ക് യൂണിവേഴ്സിറ്റി എക്സിബിഷനിൽ പങ്കെടുക്കാം. സമാപന സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം ജിജി കെ ഫിലിപ്പ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ പോലും, അല്ലെങ്കിൽ എഡ്യൂക്കേഷന് പേര് കേട്ട ലോകത്തിലെ വിശ്വപ്രസിദ്ധമായ രണ്ട് യൂണിവേഴ്സിറ്റികളിരിക്കുന്ന കേംബ്രിഡ്ജും ഓക്സ്ഫോർഡും ഒക്കെയുള്ള യു കെയിൽ പോലും അത്തരമുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നതിന് മുമ്പ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്താണെന്ന് ഹൈസ്കൂളിലെ കുട്ടികൾക്ക് പഠിപ്പിക്കുകയും ആ കുട്ടികളെ പഠിപ്പിക്കുന്ന അധ്യാപകർക്ക് സ്കൂള് തുറക്കുന്നതിന് മുമ്പ് ട്രെയിനിങ് കൊടുത്ത ഏക രാജ്യം അല്ലെങ്കിൽ ഏക പ്രദേശം എന്ന് പറയുന്നത് നമ്മുടെ കൊച്ചു കേരളമാണ്. കേരളത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഉണ്ടാകേണ്ടതുണ്ട്. ഇപ്പോ ഈ ഒരു പ്രോഗ്രാം ഞാൻ പറഞ്ഞതുപോലെ science, technology, engineering and mathematics ഈ രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക്, പ്രത്യേകിച്ച് വിശിഷ്യ പെൺകുട്ടികളെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു പദ്ധതിയാണ്.
പി ടി എ പ്രസിഡന്റ് ധനീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. Principal Suresh Kumar K M, H M Sreerekha T R തുടങ്ങിയവർ സംസാരിച്ചു.